എല്ലാവർക്കും വീണ്ടും നമസ്കാരം. HPLനെ പുകഴ്ത്തുന്ന കുറേ കമൻറ്റോളികൾ നമ്മുടെ വീഡിയോക്ക് താഴെ വരുന്നുണ്ട്. അവർക്ക് വേണ്ടി ദാ ഇനിയൊരു സാധനം ഞാൻ ഇടുവാണ്. ഇതിനുള്ള ന്യായീകരണം മക്കളൊന്ന് പറ, ബാക്കി എന്നിട്ട് നമുക്ക് നോക്കാം.
ഞാനിപ്പോൾ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ HPLൻ്റെ ഹെഡ് ഓഫീസിൽ വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ട്രെയിനി ആയിട്ട് ഞാൻ അവിടെയാണ് ഹെഡ് ഓഫീസിൽ ചങ്ങമ്പുഴ ബ്രൈറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു ഓഫീസിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അവിടെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് തന്നെ ഒരു ലേഡിയാണ്, ഒരു ലേഡി അസിസ്റ്റൻറ്റ് മാനേജറായിരുന്നു എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചിരുന്നത്. പുള്ളിക്കാരി പറഞ്ഞ അവിടെ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അല്ലെങ്കിൽ ഓഫീസ് വർക്കിലേക്കെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ അങ്ങോട്ടേക്ക് വിളിച്ചത്. അപ്പം ഞാൻ ഇപ്പോൾ MBA കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു ഞാൻ ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം ഞാനവിടെ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു വിളിക്കുന്ന സമയത്തൊക്കെ ഓഫീസ് വർക്കാണ്, HR ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ പഠിച്ചതിൻ്റെ ബേസിലുള്ളൊരു വർക്കാണല്ലോ എന്നുള്ളൊരു കാര്യത്തിലാണ് നമ്മളങ്ങനെ പോയത്. അവിടെ ചെന്നതിന് ശേഷം എന്താണ് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ഒരു സാറായിരുന്നു. ആ പുള്ളിക്കാരൻ ഇൻ്റർവ്യൂ എടുത്ത സമയത്ത് നമ്മളോടിങ്ങനെ മാർക്കറ്റിംഗ് ആണ് അല്ലെങ്കിൽ സെയിൽസ് ആണെന്നൊന്നും പറഞ്ഞില്ല, ഓഫീസ് വർക്ക് തന്നെയാണ് വരുന്നത്, നിങ്ങൾക്ക് 3 മാസം ഇവിടെ ഒരു ട്രെയിനിങ് വരുന്നുണ്ട്, അപ്പോൾ 3 മാസം നിങ്ങളിവിടെ സ്റ്റേ ചെയ്ത് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു നമ്മളവിടെ നിർത്തിയത്. അപ്പം നമ്മൾ ചെല്ലുന്ന സമയത്ത് നമുക്കൊരു ഫസ്റ്റൊരു ട്രെയിനറെ തരും. അപ്പം അന്ന് തൊട്ട് ആ പുള്ളിക്കാരി, ഇപ്പം എനിക്കൊരു ലേഡി ട്രെയിനറായിരുന്നു, പുള്ളിക്കാരൻ നമ്മളിവിടെ എന്ത് കാര്യത്തിനും ഉണ്ടാവും, ഫോൺ തരത്തില്ല. പിന്നെ നമ്മുടെ ഒറിജിനൽ ഡോക്യുമെൻസും അതുപോലെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഓർണമെൻറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ ഓർണമെൻറ്റ്സൊക്കെ ആണെങ്കിലും നമ്മുടെ അവരവിടെ ചെല്ലുന്ന ഡേയ്സ് തന്നെ നമ്മളവിടെ വാങ്ങി വയ്ക്കും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് രാവിലെ ഒരു ക്ലാസ് കിട്ടുന്ന സമയത്തായിരിക്കുള്ളൂ നമ്മൾ അറിയുന്നത് ഫീൽഡിൽ പോകുന്നൊരു സംഭവമാണെന്ന്. ആ സമയത്ത് നമ്മൾ റിട്ടേൺ പോകാൻ നിന്നാലും ഇവർ നമ്മളെ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. അതായത് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ മക്കളെയാണ് കാരണം ഇവർ കൂടുതലും ചൂഷണം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ പെട്ടെന്ന് എന്താണ് ഓരോ വീട് ഇപ്പോൾ കടബാധ്യതകളുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്കത് പെട്ടെന്ന് തീർക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ നമ്മളവിടെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നിന്ന് നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പൊക്കോളൂ എന്നുള്ള മട്ടിലൊക്കെ നമ്മളവിടെ പിടിച്ച് നിർത്തും. അപ്പോൾ ഈ നിർത്തുന്ന സമയത്ത് തന്നെ ഇവർ നമ്മളെ കൊണ്ടൊരു ബോണ്ടിൽ സൈൻ ചെയ്യിപ്പിക്കും. ഈ സൈൻ ചെയ്യിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മളുടെ ഇഷ്ടപ്രകാരമാണ് നമ്മളവിടെ വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവർ സൈൻ ചെയ്യിപ്പിച്ച് വാങ്ങുന്നത്. ആ സമയത്ത് നമ്മളെ കൊണ്ടത് വായിച്ച് നോക്കാനൊന്നും സമ്മതിക്കാറില്ല. അപ്പോൾ അതിന് ശേഷം നമ്മളിങ്ങനെ വർക്ക് ചെയ്യും. ഒരു ദിവസം ഞാനിവിടെ ഫസ്റ്റ് ട്രെയിനിയായിട്ട് വർക്ക് ചെയ്യുന്നപ്പോൾ 2000 രൂപയായിരുന്നു ഇവർ നമുക്ക് ടാർഗറ്റ് തന്നിരുന്നത്. ഈ 2000 രൂപ വെച്ച് അപ്പോൾ 3 മാസം കൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടുമെന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ആവേശത്തിൽ 3 മാസമല്ലേ എന്നുള്ള മൈൻഡിൽ പെട്ടെന്ന് ക്യാഷ് ഉണ്ടാക്കാമല്ലോ എന്നൊക്കെയുള്ളൊരു മൈൻഡിൽ വന്നപ്പോൾ നമ്മൾ ആ വർക്കിലേക്ക് ഇറങ്ങി. അങ്ങനെ നമ്മൾ ഇപ്പം ഞാൻ 15,000 17,000 രൂപയോളമൊക്കെ ഒരു ദിവസം സെയിൽ ചെയ്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇത്ര 18,000 രൂപ സാലറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ മാസം സാലറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ നമ്മളവിടെ അപ്പോയിൻറ്റ് ചെയ്താലും നമ്മളിപ്പോൾ എത്ര സെയിൽ ചെയ്ത് കൊടുത്താലും പിന്നീടാണ് നമ്മൾ അറിയുന്ന കമ്മീഷൻ ബേസ് ആണെന്ന്. പക്ഷെ നമുക്ക് കമ്മീഷന് ഒന്നും കിട്ടത്തില്ല.
ഞാനിപ്പോൾ അവിടെ ഒരുപാട് സെയിൽ ചെയ്ത് പ്രോഡക്റ്റ് സെയിൽ ചെയ്തൊക്കെ കൊടുത്തിട്ടും നമ്മളുടെ വീട്ടിലേക്ക് നമുക്ക് ഇത്ര പൈസ അയക്കാൻ പോലും ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം നമ്മളവിടെ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് നമുക്കൊരു ലേഡിക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വാങ്ങാൻ പോലും നമ്മൾ അവരുടെ അടുത്ത് പോയിട്ട് ക്യാഷിന് കെഞ്ചേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടമുള്ളൊരു ഫുഡോ അങ്ങനെ എന്തെങ്കിലും നമ്മളിപ്പോൾ ഞാൻ ഒരു വൺ ഇയറോളം ഞാൻ ഇടപ്പള്ളി ബ്രാഞ്ചിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിഷ്ടമുള്ളൊരു ഫുഡ് കഴിക്കാനോ എന്തിനും നമ്മുടെ വീട്ടുകാരൊന്ന് കോൾ ചെയ്യാനോ പോലും നമ്മളവർ സമ്മതിക്കത്തില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ജയിലിൽ കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ അവിടെ ആ ഒരു കൊല്ലത്തോളം കഴിഞ്ഞിരുന്നത്. രാവിലെ 9 മണിയാകുമ്പോൾ ബ്രാഞ്ചിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകിട്ട് 7 മണി 7:30 ആകുമ്പോൾ നമ്മൾ റിട്ടേൺ ബ്രാഞ്ചിൽ കയറും. ആ 10 മണി വരെ ജെൻസും ലേഡീസും എല്ലാവരും ഒന്നിച്ചായിരിക്കും ബ്രാഞ്ചിൽ. ആ 7, 7:30 തൊട്ട് 10 മണി അല്ലെങ്കിൽ 8:30, 8:45, 9 മണിയൊക്കെ നമ്മൾ ലേഡീസും ജെൻസൊക്കെ ഒന്നിച്ചായിരിക്കും ബ്രാഞ്ചിലുണ്ടാവുക. ആ സമയത്ത് നമുക്ക് വീട്ടിലേക്ക് വിളിക്കാൻ അങ്ങനെയുള്ള യാതൊരുവിധ ഒന്നും അവർ അലോ ചെയ്തിരുന്നില്ല. ഫോണടക്കം എല്ലാം അവരുടെ കയ്യിലായിരിക്കും. പിന്നെ നമ്മൾ വീട്ടിലേക്ക് വിളിച്ച് വീട്ടുകാരോടൊന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഒരു ട്രെയിനർ ഉണ്ടാവും. പുള്ളിക്കാരിയായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടുകാരോട് സംസാരിക്കുക. നമുക്ക് സംസാരിക്കുക, നമ്മളിവിടെ ഓക്കെ ആണെന്നുള്ളത് നമ്മളെ വീട്ടുകാരെ അവർ ബോധിപ്പിക്കും. ഇവിടെ ഫീൽഡ് വർക്ക് ആണെന്നുള്ളത് വീട്ടിൽ അറിയിക്കണ്ട, 3 മാസമല്ലേ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ 3 മാസം നമ്മളവിടെ പിടിച്ചു നിർത്തണത്. പക്ഷേ ഈ 3 മാസം കഴിഞ്ഞിട്ട് നമ്മൾ പ്രമോഷൻ കിട്ടാതെ ചോദിച്ചു തുടങ്ങുമ്പം കൂടെ ഒരാൾക്ക് കൂടെ പ്രമോഷൻ കൊടുക്കാനുണ്ട്, അത് കഴിഞ്ഞ് അടുത്ത വ്യക്തി നിങ്ങളാണെന്നുള്ളത് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി വീണ്ടും ബ്രെയിൻ വാഷ് ചെയ്ത് അവരെ നമ്മളവിടെ നിർത്തും. ആ സമയം ഒരു കൊല്ലത്തോളം ഞങ്ങളിങ്ങനെ വർക്ക് ചെയ്ത്, അതായത് ഇപ്പം നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ പോലും അവരെ നമ്മളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്ത സിറ്റുവേഷൻസൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കുറേ ഇങ്ങനെ അസുഖങ്ങൾ വരുമ്പോൾ ഇങ്ങനെ പറയുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ഇപ്പം ഞങ്ങൾ ഫീൽഡിൽ പോരുന്ന സമയത്ത് ഇപ്പം എനിക്കും പേഴ്സണലി ഒരുപാട് മോശമായിട്ടുള്ള അവസ്ഥകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. നമുക്കിപ്പം ഞാൻ ഇടപ്പള്ളിയിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് നമ്മളൊരു സ്ഥലത്ത് പോയിരുന്ന സമയത്ത് ഒരാളെന്നോട് മോശമായിട്ട് ബിഹേവ് ചെയ്ത്, ഞാനപ്പം എൻ്റെ ഒരു സീനിയർ മാനേജറിൻ്റെ അടുത്ത് അത് വന്ന് സംസാരിച്ചപ്പോഴും പുള്ളി പറഞ്ഞത് ഫീൽഡാകുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. അപ്പം ഇവർ പറയുന്നത് ലേഡീസിന് എന്ത് സംഭവിച്ചാലും അവർക്ക് യാതൊരുവിധ റെസ്പോൺസിബിലിറ്റി ഇല്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഓ അപ്പം നിങ്ങൾ ചിന്തിക്കും നമുക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എന്താ അവിടെ നിർത്തിയിട്ട് പോന്നൂടെ എന്നുള്ളൊരു മൈൻഡിൽ ചിന്തിക്കുക. അപ്പം ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ചിന്തിക്കുന്നത് ഇത്രയും നാൾ ഞങ്ങൾ ബാഗ് ഇട്ടതിന് എന്തെങ്കിലും ഒരു ഇത് വേണമല്ലോ എന്നുള്ളൊരു മൈൻഡിലാണ് നമ്മൾ വീണ്ടും വീണ്ടും അവിടെ പിടിച്ച് നിൽക്കണത്. കാരണം വീട്ടുകാരും നാട്ടുകാരും ഒക്കെ പറഞ്ഞിട്ടും നമ്മൾ അവിടെ നിൽക്കണ സിറ്റുവേഷനിൽ നമുക്ക് പ്രമോഷൻ കിട്ടുമല്ലോ എന്നുള്ളൊരു മൈൻഡിലാണ് നമ്മളവിടെ പിടിച്ച് നിൽക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം നമ്മൾ ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ പീരിയഡ്സ് ആവുന്ന ടൈമിൽ പോലും നമ്മൾക്കൊരു ഈ പെയിനും കാര്യങ്ങളൊക്കെ ഉള്ള സിറ്റുവേഷനിൽ പോലും നമുക്കൊരു ലീവോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടിയിട്ടൊന്നുമില്ല. എപ്പോഴും അവർ നമ്മളെ ഫീൽഡിൽ പറഞ്ഞു വിടുകയും കുറേ വർക്ക് ചെയ്യാൻ നിർബന്ധിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
വർക്ക് ചെയ്യാൻ നിർബന്ധിക്കുകയൊക്കെ അവർ ചെയ്യും. പിന്നെ ഒരുപാട് നമ്മൾ അവർ കിട്ടിയ പ്രോഡക്റ്റ് സെയിൽ ചെയ്തില്ല, ഒരു ദിവസം സെയിൽ ചെയ്യാതെ നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ മോശമായ രീതിയിൽ ഇതാക്കുകയും, അതുപോലെ ഇമ്പാക്റ്റ്, കുറേ ക്ലാസ്, അങ്ങനെയുള്ള നമ്മൾ മാനസികമായിട്ട് ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്യുന്ന കുറേ സംഭവങ്ങളുണ്ട്. അങ്ങനെ കുറേ നാൾ നമ്മളവിടെ സെയിൽ ചെയ്ത് നടന്ന് അവിടെ മാനസികമായിട്ട് ലേഡീസിനെ ആയാലും ജെൻസിനെ ആയാലും ഒരുപാട് പീഡിപ്പിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം ഞങ്ങൾ ഒരു വർഷം ആയപ്പോക്കും ഞാൻ നന്നായിട്ട് ഫയർ ചെയ്യാൻ തുടങ്ങി. എനിക്ക് പ്രമോഷൻ കിട്ടിയില്ല, ഞാൻ 3 മാസം എന്ന് പറഞ്ഞിട്ട് ഒരു വർഷത്തോളം ആയി എന്നൊക്കെ പറഞ്ഞിട്ട് വേണോ വേണ്ടേ എന്നുള്ള രീതിയിലാണ് അവരെനിക്ക് പ്രമോഷൻ തന്നത്. അതായത് എത്രയും ഇപ്പം ഞാനിങ്ങനെ ഫയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവരെനിക്ക് വേണോ വേണ്ടേ എന്നുള്ള രീതിയിൽ ഒരു പ്രമോഷൻ തന്നു. 4 മാസത്തോളം ഞാനവിടെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഇടപ്പള്ളി ബ്രാഞ്ചിൽ എനിക്ക് പ്രമോഷൻ തന്നിട്ട് ഈ പറഞ്ഞ ബിജു പാപ്പച്ചൻ സാറ്, അതുപോലെ തന്നെ ലോകേഷ് സാറ്, അങ്ങനെ അനുരൂപ് സാറ്, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണ് എനിക്ക് പ്രമോഷൻ തന്നിട്ടുള്ളത്. ഹരി സാറ്, ഇവരൊക്കെ ഡിസ്ട്രിബ്യൂഷൻ്റെ ആണ്. അപ്പോൾ ഇവരൊക്കെ കൂടിയാണ് എനിക്ക് പ്രമോഷൻ തന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ എന്നോട്, ഞാനിങ്ങനെ ഇവിടെ ഫയർ ചെയ്ത് പ്രമോഷൻ വാങ്ങിച്ചൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ എന്നെ ഇവർ കാസർഗോഡ് ബ്രാഞ്ച്, നീലീശ്വരം കാസർഗോഡ് ആഹിർ പ്രസീത എന്ന് പറഞ്ഞിട്ടുള്ളവരുടെ ബ്രാഞ്ചിലേക്ക് എന്നെ ട്രാൻസ്ഫർ ചെയ്യണത്. അപ്പോൾ ഞാനവിടെ ചെന്ന സമയത്ത് നമ്മളൊരു പ്രതീക്ഷയാണ്, ഒരു വർഷത്തോളം നമ്മൾ ബാഗ് എടുത്തിട്ട് നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ ജോലിയൊക്കെ കിട്ടിയല്ലോ, ഇനിയെങ്കിലും നമുക്കൊന്ന് രക്ഷപ്പെടാമല്ലോ എന്നുള്ള മൈൻഡിൽ നമ്മളവിടെ കയറി ചെന്നപ്പം ആണ് ഞാനിപ്പം ഈ നമ്മുടെ ഈ വീഡിയോയിൽ വന്നിട്ടുള്ള അനൂപ് സാറിനെ ഞാൻ അവിടെ വെച്ചിട്ടാണ് പരിചയപ്പെടുന്നത്. നമ്മളന്ന് സാറെന്നൊക്കെയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിളിച്ചിരുന്നത്. നമ്മളുടെ സിസ്റ്റം അങ്ങനെയായിരുന്നു, എല്ലാവരും സാറ് മാഡം എന്നൊക്കെ വിളിക്കണമെന്നായിരുന്നു. നമ്മളിങ്ങനെ പരിചയപ്പെട്ടപ്പം അനൂപ് എന്ന് പറഞ്ഞ വ്യക്തി അവിടെ ഡിസ്ട്രിബ്യൂഷൻ ആ ഒരു മേഖലയിൽ നിൽക്കുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പം ഒരാഴ്ച ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനവിടെ ചെല്ലുന്ന സമയത്ത് ഞാനവിടെ ഒരു മാനേജർ ആണെന്നുള്ള ലെവലിൽ ചെന്ന്, പക്ഷേ അവിടെ കിച്ചൺ ഡ്യൂട്ടി, അതുപോലെ തന്നെ കുട്ടികളെ അവിടുത്തെ ബാക്കി ട്രെയിനീസിനെ പരിപാലിക്കൽ, അവരുടെ കൂടെ വീണ്ടും ഫീൽഡിൽ നടന്ന് അവർ വർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ച് കൊടുക്കുക, അതൊക്കെയായിരുന്നു. ഉറക്കമെന്ന് പറഞ്ഞ സംഭവം അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. രാത്രി നേരം വെളുത്താൽ രാത്രി വരെ കിച്ചണിൽ ഡ്യൂട്ടി. സത്യം പറഞ്ഞൊരു മാനേജറായിട്ട് ഓഫീസിലിരുന്ന് വർക്ക് ചെയ്തിട്ടുള്ളൊരു സംഭവം ഇല്ല. പിന്നെ ഞാനവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ ട്രെയിനി ആയിട്ട് ആ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ട്രെയിനി ആയിട്ട് നിന്നിട്ട് അസിസ്റ്റൻറ്റ് മാനേജറായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. പുള്ളിക്കാരി തിരുവനന്തപുരംകാരിയാണ്. പുള്ളിക്കാരി എന്നോട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളവിടെ നിന്ന് നിർത്തി പോന്നതിന് ശേഷം ഒട്ടും സഹിക്കാൻ വയ്യാതെ എനിക്ക് വയ്യാതെയൊക്കെ ആയപ്പം ഫിസിക്കലി ഞാൻ ഓക്കെ അല്ലാണ്ടായി കഴിഞ്ഞപ്പോഴും ഇവരെനിക്ക് ലീവും കാര്യങ്ങളൊന്നും തന്നില്ല. എനിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തു തരാതെ, എന്തിന് ശമ്പളം പോലും തരാതെ 10,000 രൂപ എന്തോ 25 രൂപ 30 രൂപ സാലറിയൊക്കെ പറഞ്ഞ് നമ്മൾ മാനേജർ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോയിട്ട് 10,000 രൂപ പോലും കഷ്ടി സാലറി തരാതെ നമ്മളിങ്ങനെ ഇതാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ നിർത്തി പോകുന്നതിന് ശേഷമാണ് ഞാൻ അവിടെ കൂടുതലുള്ള ഡീറ്റെയിൽസൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അവിടെ ഒരു ലേഡി മാനേജർ, എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ലേഡി മാനേജർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, 5 വർഷമായിട്ട് ഞാൻ അവിടെ ഒരുപാട് ചൂഷണം അനുഭവിക്കുന്നുണ്ട്, ഫിസിക്കലി അബ്യൂസ് ചെയ്ത് ലേഡീസ്, ഇവിടെയുള്ള ലേഡീസിനെയൊക്കെ ഫിസിക്കലി അവിടുത്തെ സാർ അബ്യൂസ് ചെയ്തിട്ടുണ്ട്. പേഴ്സണലി ഞാൻ പറയാം, ഫിസിക്കലി പുള്ളിക്കാരൻ പറയുന്ന തന്നെ ഒരു ട്രെയിനിനെ നമ്മളോട് വിളിച്ച് വരുത്താൻ പറയുന്നത് തന്നെ നിങ്ങൾ പ്രണയം നടിച്ച് വിളിച്ച് വരുത്ത്, അല്ലെങ്കിൽ അയാളെ വളച്ച്, ഒരു വ്യക്തിയെ വളച്ച് നിങ്ങളിവിടെ ഒരു സ്റ്റാഫായിട്ട് കൊണ്ടുപോകാന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മളൊരു മാനേജറെ എന്നപ്പോൾ പുള്ളി നമ്മൾ അങ്ങനെയാണ് പുള്ളി നമ്മളോട് പറഞ്ഞ് ട്രീറ്റ് ചെയ്തിരുന്നത്. ഒരു ലേഡിയോടാണെങ്കിൽ പുള്ളി കുറച്ച് കൊഞ്ചി കുഴഞ്ഞൊക്കെ സംസാരിക്കും, ആ ഒരു രീതിയിലുള്ള ആളായിരുന്നു. അപ്പം അവർ പ്രണയം നടിച്ച് അതുപോലെ തന്നെ പുള്ളി കുറച്ച് റൊമാൻറ്റിക്കായിട്ടൊക്കെ നിന്നാണ് ലേഡി സ്റ്റാഫ്സിനോടൊക്കെ കൂടുതലും ഇടപെട്ട് അവിടെ നിന്നിരുന്നത്. പിന്നീട് ഞാൻ അറിഞ്ഞത് അവിടുത്തെ ലേഡി സ്റ്റാഫിനെയൊക്കെ പുള്ളിക്കാരൻ അടിക്കുകയും രാത്രി മൊത്തം അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഫിസിക്കലി ഒരുപാട് ലേഡീസിനെ ശാരീരികമായിട്ട് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങൾ നൽകി ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അവിടെ ഒരു ലേഡി മാനേജറും കൂടെയുണ്ട്. രണ്ട് പേരാണ് ഒന്നിച്ച് ഇവർ ബ്രാഞ്ച് കണ്ടക്ട് ചെയ്യുന്നത്. ഒരാൾ ബ്രാഞ്ചും ഒരാൾ ഡിസ്ട്രിബ്യൂഷനാണ് കണ്ടക്ട് ചെയ്യണത്. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്ന് പിള്ളേർക്ക് കൊടുത്തു വിട്ട് അവരെ ചൂഷണം ചെയ്യിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇത് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എല്ലാ ബ്രാഞ്ചുകളിലും നടക്കുന്നത്. ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ കൊടുത്ത് കൊടുത്ത് പിള്ളേരെ അവിടെ നിർത്തി ഇപ്പോഴും ആ ബ്രാഞ്ച് ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് പോകണുണ്ട്. അവിടെ ഇപ്പോഴും പിള്ളേർ നിൽക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിള്ളേരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനെതിരെ എന്തെങ്കിലും പ്രതികരിക്കാമെന്ന് ചിന്തിച്ചാലും അത് ഒന്നും സമ്മതിക്കാതെ അവർ ബ്രെയിൻ വാഷ് ചെയ്ത് വീണ്ടും വീണ്ടും കുട്ടികളെ അവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും ഇതുപോലെ കുട്ടികളെ അവിടെ നിർത്താതിരിക്കണമെങ്കിൽ നമ്മൾ ഈ ന്യൂസ് വീണ്ടും സ്പ്രെഡാക്കിക്കൊണ്ടിരിക്കണം. അപ്പം ആരെങ്കിലും ഇപ്പം ഈ ന്യൂസ് കാണുന്നവരാണെന്നുണ്ടെങ്കിലും ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾ നന്നായി നല്ല രീതിയിൽ പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയുള്ള കുട്ടികളെങ്കിലും രക്ഷപ്പെടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിവിടം കൊണ്ട് തീരുന്നില്ല. അടുത്തവർക്കുള്ളത് ഇനി വഴിയെ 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 ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ന്യായീകരിക്കുന്നതെന്നങ്ങ് ന്യായീകരിച്ചങ്ങ് മടുക്ക്. ഞങ്ങളിതേ വിടുന്നില്ല മക്കളെ.